സംസ്ഥാനത്ത് ആശങ്കയായി അമീബിക് മസ്തിഷ്ക ജ്വരം. രണ്ടുപേർ അതീവ ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഈ വർഷം മാത്രം രോഗം ബാധിച്ചത് നാൽപ്പത്തിയൊൻപത് പേർക്കെന്നാണ് കണക്ക്.
പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമായി തുടരുമ്പോഴും കൂടുതൽ അമീബിക് മസ്തിഷ്ക ജ്വരം കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതാണ് ആശങ്കയാകുന്നത്. ഈ വർഷം ഇതുവരെ നാൽപ്പത്തിയൊൻപത് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ അഞ്ചു പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വച്ച് രോഗം ബാധിച്ച് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മാത്രം ഒൻപത് പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. രോഗം ബാധിച്ച് ചികിത്സയിലുണ്ടായിരുന്ന ഏഴു വയസ്സുകാരൻ കഴിഞ്ഞ ദിവസം ആരോഗ്യനില മെച്ചപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രി വിട്ടതാണ് ആശ്വാസം നൽകുന്ന കാര്യം. അതേസമയം രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തത് പ്രതിസന്ധിയാവുകയാണ്. രോഗബാധ തടയാൻ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യവകുപ്പ് ഊർജിതമായി തുടരുന്നുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.